നിയമസഭയിൽ മന്ത്രി കെ രാജൻ സംസാരിക്കുകയാണ്.
ഇടപെടലിലൂടെ എസ് ടി ആർ എഫ് മാനദണ്ഡങ്ങളിൽ നിന്ന് മാറ്റി ലഭ്യമായ നൂറ്റി ഇരുപത് കോടി രൂപ സാർ അത് ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സാർ, നൂറ്റി ഇരുപത് കോടി രൂപയിൽ നമ്മൾ നിരവധി റോഡുകൾ, ബഹുമാനപ്പെട്ട എം എൽ എക്ക് അറിയാവുന്നതുപോലെ Chooralmala high school road, Chooralmala Mundakkai road, Chooralmala new village road, Chooralmala new village office Gopimoola road, Mundakkai Choorima Punchirimattom road, Punchirimattom Vanarani road, G L P എസിൻ്റെ എയ്ത്ത് നമ്പർ റോഡ്, ഇങ്ങനെ അവിടെ ഇതുമായി തകർന്ന എല്ലാ റോഡുകളും പുനഃസംഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ്. സാർ, ഈ റോഡുകളിലുള്ള വൈദ്യുതി വിതരണ സംവിധാനം അണ്ടർഗ്രൗണ്ട് കേബിൾ വഴിയാക്കാനും സോളാർ എനർജി ബാറ്ററി ബാങ്കിങ് സംവിധാനം സ്ഥാപിക്കാനും എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ ആദ്യഘട്ടത്തിലാണ്. സാർ, നമ്മൾ ആദ്യം നൽകിയ അടിയന്തര ദുരിതാശ്വാസ മെമ്മോറാണ്ടം പരിഗണിച്ച് അധികം തുക ഒന്നും തന്നെ തരാതിരുന്ന ഘട്ടത്തിൽ കോടതി ഇടപെട്ടാണ് ആദ്യഘട്ടത്തിലെ നൂറ്റി ഇരുപത് കോടിയെങ്കിലും കിട്ടിയത്. സാർ, പുന്നപ്പുഴയുടെ ഉള്ളിലും കരകളിലും നോഗോസോണായി മാറുകയും ചെയ്ത ഭൂമിയിൽ അവശിഷ്ടങ്ങൾ മാറ്റി കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ട ചെലവ് വരുന്ന തുക പൂർണ്ണമായും സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ചെലവഴിക്കാനും ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് തിരികെ ലഭിക്കാനുമുള്ള അർഹത നമുക്കുണ്ട്. സാർ, ടൗൺഷിപ്പ് നിർമ്മാണം, റോഡ് നിർമ്മാണം എന്നിവയ്ക്കായി ദുരന്ത അവശിഷ്ടങ്ങൾ ഉപയോഗപ്പെടുത്താനും അതുവഴി പുതിയ പാറ ഖനനം പരമാവധി കുറയ്ക്കാനുമാണ് സാർ ഈ നടപടിക്രമങ്ങളിലൂടെ ലഭ്യമാകുന്നത്. സാർ, സാസ്കിയിൽപ്പെട്ട് നമുക്ക് ചില ലോണുകൾ അനുവദിച്ചിട്ടുണ്ട്. ആ ലോണിന്റെ ഭാഗമായിട്ട് പന്ത്രണ്ട് പതിനാറ് പദ്ധതികൾ ഇപ്പൊ നമ്മൾ തയ്യാറാക്കുകയാണ്. ടൗൺഷിപ്പിലുള്ള പൊതു റോഡുകൾ, അതുപോലെ തന്നെ പുന്നപ്പുഴയുടെ കരകെട്ടാനുള്ള നടപടികൾ. സാർ, അവിടെ ഫയർഫോഴ്സിന്റെ മൂന്ന് സ്റ്റേഷനുകൾ വൈത്തിരിയിലും തൊണ്ടർനാടും പനമരത്തും. സാർ, നമ്മുടെ മുട്ടിൽ മേപ്പാടി റോഡ്, സാർ, ചൂരൽമലയിലെ പുതിയ പാലം ഏറ്റവും ആധുനികമായ രീതിയിൽ രണ്ട് പുന്നപ്പുഴയുടെ കരയിലോ തീരത്തോ കാലുകളില്ലാത്ത വിധം പാറകളെ ബന്ധിപ്പിച്ച റോഡ്. സാർ, വെള്ളാർമല സ്കൂൾ, നമ്മുടെ അഭിമാനമായ ഉണ്ണിമാഷുടെയും മക്കളുടെയും സ്കൂൾ. സാർ, വൈത്തിരിയിലെ താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടം പതിനഞ്ച് കോടി രൂപയാണ് അതിന് ചെലവഴിക്കുന്നത്. നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ എൽസ്റ്റോൺ ടൗൺഷിപ്പ്. സാർ, അവിടെ കരാപ്പുഴയിലെ M L D water treatment plant, ആറ് ഹെലിപ്പാഡുകൾ. സാർ, അവിടെ എട്ട് മൾട്ടി പർപ്പസ് ഷെൽട്ടറുകൾ, ഇങ്ങനെ തുടങ്ങി പതിനാറ് പദ്ധതികൾക്ക് കടമായി കിട്ടിയ പണമാണെങ്കിലും അത് വിനിയോഗിക്കുന്നതിന് എല്ലാ വിധത്തിലുള്ള നടപടികളും ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. Sir, P D N A അനുസരിച്ച് നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടന്നു. ഒരു പണവും ഇതുവരെ ആ കാര്യത്തിൽ നമുക്ക് ലഭ്യമായില്ലെങ്കിലും ആ നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. പി ഡി എൻ എ പ്രകാരം വയനാട്ടിൽ പ്രത്യേകമായ ചില നടപടികൾ ആവശ്യമാണ്.
ഇപ്പോൾ നിയമസഭയിൽ മന്ത്രി കെ രാജൻ സംസാരിക്കുകയായിരുന്നു. എൻ്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടത്.